നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. കുട്ടി എഴുന്നേറ്റ് വന്നു കേട്ടോ. മേതക്കുട്ടിയുടെ അച്ഛൻ വന്നപ്പോൾ സന്തോഷത്തിൽ ഭയങ്കര ഇരിക്കുക. മേതക്കുട്ടി നോക്കിയിരിക്കുക. നോക്കിയേ, അച്ഛൻ വന്ന് വണ്ടി ഉണ്ടോ അവിടെ കിടപ്പുന്നുണ്ടോ നോക്കിയേ. വണ്ടി കണ്ടോ? വണ്ടി എന്തിയേ? അച്ഛൻ വന്ന് വണ്ടിയൊക്കെ കണ്ടിട്ട് അവള് ആ അച്ഛൻ്റെ ഷൂ ആണല്ലോ. രാവിലെ ഒരു ഗ്ലാസ് കാപ്പി കുടിക്കുക. മഹതിയൊക്കെ എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. ചേട്ടൻ വന്നപ്പോൾ നല്ല ഉറക്കമാണ്. രാവിലെ വെളുപ്പിനെ എത്തിയത്. അപ്പോൾ മേതക്കുട്ടി രാവിലെ തൊട്ട് തുടങ്ങിയ വഴക്കൊക്കെ. രാവിലെ തന്നെ ചോറ് വെക്കുക അങ്ങോട്ട്. അപ്പോൾ തീ പിടിപ്പിച്ച് വെള്ളമൊക്കെ വെച്ചിരിക്കുക. ഫുള്ളും താഴോട്ട് ചാഞ്ഞു കേട്ടോ. കൊലയ്ക്കുന്നുണ്ട്, പക്ഷേ ഫുള്ളും താഴോട്ട്. മിക്കവാറും ഇത് ഒടിഞ്ഞു വീഴാൻ ചാൻസ് ഉണ്ട്. ഈ പക്ഷികൾ നിറച്ചും റംബൂട്ടാനൊക്കെ ഇങ്ങനെ കടിച്ചു തുപ്പിയിരിക്കും. അപ്പോൾ രാവിലെ തന്നെ നല്ല ജോലിയാണ് കേട്ടോ. രാവിലെ അരിയൊക്കെ കഴുകി ഇടാൻ നോക്കൂ. വെള്ളമൊക്കെ തിളച്ചു. നമുക്കിനി അരി ഇടാം. അപ്പോൾ രാവിലെ മേതക്കുട്ടിക്ക് ദോശ ഇട്ട് കൊടുക്കുക. മേതക്കുട്ടി ഇപ്പം എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ സ്ഥിരമായിട്ട്, രാവിലെ ദോശ മാത്രമേ ഉള്ളൂ എന്ന്, വേറെ ഒന്നും അമ്മയ്ക്ക് ഉണ്ടാക്കാറിയത്തില്ലെന്ന്. കാരണം ദോശയാകുമ്പോൾ എനിക്കും എളുപ്പമുണ്ട്. ഇപ്പം രാവിലെ മിക്കവാറും ഞാൻ ഇവന്മാർക്ക് രാവിലെ ദോശയാണ്. ദോശ, ഇഡ്ഡലി, അപ്പം. ഇനി മാറ്റി പിടിച്ചില്ലെങ്കിൽ ഇവന്മാർ എന്നെ ശരിയാക്കും. വന്ന് കുത്തിപ്പൊക്കെ ചേച്ചിയോട് ഭയങ്കര കിളിയും കളിയും ചിരിക്കുക കേട്ടോ.
കൊണ്ടവാ.
രാവിലെ മഹതിക്ക് ഭയങ്കര ആഗ്രഹം കുഞ്ഞാവെ പിടിച്ച മടിക്കെടുത്തണമെന്ന്. എന്നെ അമ്മാമ്മയെ സഹായിക്കുന്നു കേട്ടോ. മഹതിക്ക് എടുക്കാറൊന്നും ആയിട്ടില്ല. അപ്പം ദോശ മറിച്ചിടാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞാൽ കപ്പയും മീൻകറിയും. മേതക്കൂട്ടിയാണ് കുഞ്ഞാവെ കുളിപ്പിക്കാൻ കയറി പോകുന്നത്.
അമ്മാമ്മയാണോ? മേതക്കുട്ടിയല്ലേ? രാവിലെ ഉണ്ണിയമ്മയെ കുളിപ്പിക്കാൻ വന്നാണോ? രാവിലെ തന്നെ രണ്ട് ചേച്ചിമാരും വന്ന് കുഞ്ഞിനെ ശല്യം ചെയ്യും കേട്ടോ. Hello, good morning. പോവാണോ? ബാ പോയേക്കാം. എനിക്ക് പയറ് തോരനായി, മീൻ കറിയും റെഡിയായി കേട്ടോ. മീൻ കറി രാവിലെ വെച്ചതാ, റെഡിയായി. മോരും റെഡിയായി. ബീട്രൂട്ട് മെഴുക്കുവരട്ടിയും കൂടെ ആയാൽ മതി. ബീട്രൂട്ടും അങ്ങനെ ഏകദേശം മൂക്കാറായില്ല, മൂക്കാറായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള എല്ലാ കറികളും റെഡിയാണ്. ഇവിടെ ഇരുന്ന് പഠിക്കുക കേട്ടോ, ഹോംവർക്കൊക്കെ ചെയ്ത് പഠിക്കുക. ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ ചോറ്, കപ്പ, കപ്പ ഉണക്ക കപ്പ കേട്ടോ, മീൻ കറി, തോരൻ. ഉച്ചയ്ക്ക് നല്ലൊരു കാറ്റും മഴയും, നല്ല കാറ്റും നല്ല മഴയുണ്ട് കേട്ടോ. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു രാവിലെ തൊട്ട്, പക്ഷെ പെട്ടെന്ന് കാറ്റും മഴയും. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ലഞ്ച് അച്ചാറ്, ബീട്രൂട്ട്, പയറുതോരൻ, മീൻകറി, മോര്, ചോറ്. കഴിക്കട്ടെ. ഉച്ചയ്ക്ക് ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞ് രണ്ടുപേരും വഴക്കും അടിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്ന ഭാഗം കേട്ടോ. മേതക്കുട്ടിക്ക് എന്നിട്ടും ടോയ് കൊടുക്കാത്തതിന് ഉള്ള പ്രശ്നങ്ങളാണ്. മേതക്കുട്ടിക്ക് ഉറക്കമൊക്കെ വരുമ്പം പയ്യെ കിടക്കും കേട്ടോ. പിന്നെ മേതക്കുട്ടി ഉറങ്ങണം. കുഞ്ഞാവ് ഉറങ്ങി, മതിക്കുട്ടിയും കൂടെ ഉള്ളു ഇനി ഉറങ്ങാൻ. ഇത് ചോക്ലേറ്റിൻ്റെ സാധനം കേട്ടോ, പക്ഷെ നല്ല സൂപ്പർ ഉണ്ടോ. ഇത് ഇതേ നിറച്ച് മുട്ട ഇതൊക്കെ കഴിച്ച് തീർത്തു കേട്ടോ. സംഭവം സൂപ്പർ എന്തായാലും. മേതക്കുട്ടി വന്നിരുന്നപ്പോൾ മഹതിക്കുട്ടിക്കും ചെറിയൊരു ആഗ്രഹം കേട്ടോ. മേതക്കുട്ടിക്ക് കുശുമുണ്ട്. അവളത് നോക്കി അതിനിടയ്ക്ക് ആ ടോയ്ക്കെടുത്ത് മഹതിക്കുട്ടി അടിക്കാനൊക്കെ നോക്കുക.
എനിക്കുണ്ടോ?
എൻ്റെ വീട്ടിലെ മൊയിലും കുഞ്ഞാ കേട്ടോ. കൊച്ചിനെ ടർക്കിയൊക്കെ എടുത്ത് ഭയങ്കര കളിയാണ്. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ചേട്ടൻ വന്നുകൊണ്ട് ബർഗർ ഓർഡർ ചെയ്താ. പിന്നെ വൈകിട്ട് ബർഗർ ഇരുന്ന് കഴിക്കാം. നല്ല മഴ കേട്ടോ. നല്ല പിന്നെയും മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.